ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മള് വെറും ഡഫറി. അപ്പൊ നടക്കട്ടെ, നല്ല ഇടിവെട്ട്.
Hello.
Hello.
Hello. ആ hello sir, good morning.
Hello, good morning. Good morning. ഞാൻ വിളിക്കുന്നത് H D F C bank car ലോണിന്റെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നേ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
കാർ ലോൺ വല്ലതും സാർ നോക്കുന്നുണ്ടോ?
അതെ.
ആ, നല്ലൊരു കാറിന് ലോൺ, തിരിച്ചടവില്ലാത്ത ലോൺ ഉണ്ട് നമുക്ക്, നോക്കുന്നുണ്ടോ?
സാർ, ഞാൻ കാർ ലോൺ സെക്ഷനിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ആ, നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ ആരെങ്കിലും ഒരാൾ വിളിക്കും, ഒരു കസ്റ്റമറെ എങ്കിലും ഒപ്പിച്ച് തരാമോ നോക്കാനേ. നമ്മുടെ നല്ല സ്കീമാണ്.
അതല്ല ഉദ്ദേശം. ഞാൻ
സാറ്, മാഡം കാർ കാർ ഉപയോഗിക്കുന്നുണ്ടോ? മാഡത്തിന് കാറുണ്ടോ?
എന്തോ, എനിക്ക് കാറുണ്ട്.
കാറുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അത് വാങ്ങുമ്പോ പുതു പുത്തനായിരുന്നു.
ആ, മാഡം അങ്ങനെയാണെങ്കിൽ മാഡത്തിന് ലോൺ ഞങ്ങൾ പുതുക്കി തരുന്ന, മാഡത്തിന്റെ ലോ നിലവിൽ നിൽക്കുന്ന ലോൺ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മാസം കഴിഞ്ഞ് അടച്ചാൽ മതി.
സാർ, ഞാൻ
അത് ഇൻട്രസ്റ്റ് റേറ്റ് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ്
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
റേറ്റ് ഇല്ല ഒരു വർഷത്തേക്ക്, ഒരു വർഷത്തേക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഇല്ല. അത് കഴിഞ്ഞിട്ട് സെവൻ പോയിന്റ് ഫൈവേ ഉള്ളൂ interest rate monthly. Reasonable rate. Processing ഒക്കെ ഒരു മ- മൂന്ന് മണിക്കൂർ കൊണ്ട് തീരുന്ന കാര്യമേ ഉള്ളൂ.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
പ്രോസസിംഗ് ഫീസ് ഇല്ല, വേറെ ഒളിഞ്ഞിരിക്കുന്ന ഒരു ചാർജസും ഇല്ല. കൃ- കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ അൻപത് ശതമാനം അടച്ചു കഴിഞ്ഞാൽ വീണ്ടും പുതുക്കി തരുന്ന ലോൺ.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ, എന്തുവാടേ ഇത്?
നല്ല കസ്റ്റമർ ആണെങ്കിൽ നമ്മൾ നിങ്ങളുടെ നിങ്ങളുടെ ശരിക്കും സിബിൽ സ്കോർ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കണ്ടുകൊണ്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി നമ്പരും ബാക്കി ഡീറ്റെയിലും തരുവാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലോൺ അനുവദിച്ചു തരുന്നതായിരിക്കും. ഒരു ഫോർമാലിറ്റി ഇല്ല. കാറില്ലെങ്കിൽ ഓട്ടോറിക്ഷ ഉണ്ടോ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഓട്ടോറിക്ഷ ഇല്ല സാർ.
ഓട്ടോറിക്ഷ ബസ് ഉണ്ടോ? ബസ്
കിട്ടോ?
മാഡം എങ്ങനെയാ ജോലിക്ക് വരുന്നേ?
ഞങ്ങൾ ബസ്സിനാണ് സാർ വരുന്നത്.
അപ്പൊ ആ ബസ്സിന്റെ ബുക്ക് വാങ്ങിച്ചാലും മതി.
അത് പറ്റിപ്പോയി. ദേ, ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
അത് ഞങ്ങളുടെ പേരിലല്ലോ സാർ.
അത് താങ്കൾ വരുന്ന വണ്ടി താങ്കളുടെ ആയിരിക്കുമല്ലോ.
അല്ല സാർ.
ടിക്കറ്റ് എടുക്കും, ടിക്കറ്റ് എടുത്തല്ലേ വരുന്നേ?
ടിക്കറ്റ് എടുത്താണ് വരുന്നത്.
അപ്പൊ ടിക്കറ്റ് എടുക്കുമ്പോ ആ വണ്ടിക്കകത്തുള്ള അവകാശം താങ്കൾക്കുണ്ട്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
I P C മുന്നൂറ്റി അറുപത്തഞ്ച് ബാർ നാൽപ്പത്തി ഏഴിൽ അത് പറയുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധി.
അപ്പൊ അതിന്റെ ബുക്ക് വാങ്ങിച്ചാലും മതി. അതിന്റെ ബുക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു വർഷത്തേക്ക് മാഡത്തിന് ബസ് ഫ്രീ ആയിട്ട് പോകാം.
കൊല്ല്, എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
പ്രത്യേകിച്ച് വേറെ ചാർജസ് ഒന്നുമില്ല. വളരെ ലാഭകരമായ സംഗതിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് മാഡം പറയണേ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മാഡം ഏത് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നേ?
H D F C ആണ് സർ.
അത് കാർ ലോണിന്റെ സെക്ഷൻ ആണോ?
അതെ.
ആ, ഞങ്ങൾ എച്ച് ഒ ഡി സി എന്ന് പറയുന്ന ബാങ്കാണ്, H O D C bank.
Okay.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ലോൺ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസത്തേക്ക് തിരിച്ചടവില്ല. അതാണ് ഞങ്ങളുടെ പ്രത്യേകത.
ആണോ?
കസ്റ്റമർക്ക് ഒരു ഒരു വർഷത്തേക്ക് നമ്മൾ ഫ്രീ കൊടുത്തേക്കാണ്.
വലിയ ഒരു കുരുക്കിലാണ് നിങ്ങൾ. അഴിച്ചാലും അഴിച്ചാലും മുറുകി മുറുക്കി ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന മരണക്കുരുക്കിൽ.
അടുത്ത ഒരു വർഷം കഴിഞ്ഞ ശേഷം പിന്നെ അടവുള്ളൂ. അതിന് seven point five interest rate ഉള്ളൂ തുകയുടെ.
ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് നാട് വിട്ട് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
നിങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ ഞങ്ങൾക്ക് നിയമപരമായിട്ടുള്ള മാർഗങ്ങളുണ്ടല്ലോ. ഞങ്ങൾക്ക് എ ഐ ടെക്നോളജി ഉണ്ട്. നിങ്ങൾക്ക് എ ഐ ടെക്നോളജി വന്നിട്ടുണ്ടോ?
എന്റെ മക്കളാണ് സത്യം.
ഞാനിത് വിശ്വസിക്കാം. അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. വേണ്ട.
എന്താണ് സർ?
എ ഐ ടെക്നോളജി കേട്ടിട്ടില്ല?
ഇല്ല സർ.
ആ, അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്നാൽ ഗൂഗിളിൽ സെർച്ച് നോക്കിയാൽ മതി, എ ഐ ടെക്നോളജി നോക്കിയാൽ മതി.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
അതറിയാം. അത് വെച്ച് കഴിഞ്ഞാൽ എന്തോ എന്തോ
വിളിക്കാം സാറിനെ നോക്കിയിട്ട്. സെർച്ച് ചെയ്തിട്ട് വിളിക്കാം.
ആ, തീർച്ചയായിട്ടും. ഇനിയും വിളിക്കണം കേട്ടോ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക്.
എന്താ ഉറക്കം വരുന്നു.
പിന്നെ തീർച്ചയായിട്ടും വിളിക്കാം.
ഈ ഈ ഈ ന- ഈ നമ്പറിൽ വിളിക്കണം കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഇതുപോലത്തെ എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നമ്പറിൽ പേഴ്സ് നമ്പർ തരാം, അല്ലെങ്കിൽ ഈ നമ്പറും തരിക കേട്ടോ.
ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടൂല. അപ്പൊ ഇതിൽ
അത് ഉറപ്പ് നൂറ് നൂറ് ശതമാനം നൂറ് ശതമാനം കിട്ടും. ഏത് സമയത്തും വിളിച്ചോളൂ കേട്ടോ.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ട്വന്റി ഫോർ അവറും ഓപ്പണിംഗ് ആണോ?
ആ, ഞങ്ങളങ്ങനെ ഞങ്ങളുടെ മദ്രാസിൽ ഞങ്ങളുടെ ഓഫീസ്. അപ്പം ഞങ്ങൾ കൊച്ചിയിൽ ഞങ്ങൾക്ക് ഓഫീസുണ്ട്, മദ്രാസിലായി. ആ ട്വന്റി ഫോർ അവേഴ്സ് ഉള്ള ഓഫീസ് മദ്രാസിലുണ്ട്.
കൊച്ചിയിൽ എവിടെയായിരുന്നു?
കൊച്ചി ഇടപ്പള്ളി പാലത്തിന്റെ അടി.
കുത്താതെ അളിയാ, ഒരബദ്ധം പറ്റിപ്പോയി.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
പാലത്തിന്റെ അടിയിൽ. ഓക്കെ സാർ, അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ സാറിനെ കാണാൻ പറ്റുമോ?
ഇത് എന്നെ കാണാൻ പറ്റത്തില്ല, ഞാൻ പാലത്തിന്റെ അടിയിലിരിക്കുകയല്ലേ.
ആണോ?
ആ, ഞാൻ മുകളിൽ കയറി വരുമ്പോ കാണാം.
മേഡം നോക്കിക്കോ.
കാർ ലോണോ എന്ത് ലോൺ കാർ ലോണോ എന്തെങ്കിലും വേണമെങ്കിൽ വിളിക്കണം കേട്ടോ. ഓക്കെ ഓക്കെ ശരി.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഞാൻ പോകുന്നു. Bye bye.